ഹലോ, നമ്മൾ ഒരുവിധം അമ്മമാരുടെ ഒരു വിഷമമാണ് നമ്മളെ മക്കൾ നിറം കുറഞ്ഞു പോകണം, അല്ലെങ്കിൽ നമ്മളെ മക്കൾ നിറമില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷമം. എൻ്റെ മോളും ജനിച്ച സമയത്തൊക്കെ നല്ല നിറം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലമൊക്കെ നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോകെ പോകെ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയപ്പോൾ ആളുടെ നിറമൊക്കെ അങ്ങോട്ട് കുറഞ്ഞു വന്നു തുടങ്ങി. ചിലത് കളിച്ചിട്ടായിരിക്കാം, ചിലപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, കയ്യും മോറും മേലൊക്കെ കറുത്തു തുടങ്ങി. അങ്ങനെ നിറം കുറവായി തുടങ്ങി. അപ്പോൾ പിന്നെ അവളുടെയും ക്ലാസ്സിൽ കുട്ടികൾ ഇങ്ങനെ കളിയാക്കി ഉത്തരം വെച്ച് ഞാൻ കറുത്ത കുട്ടിയാന്നുണ്ട് കുട്ടികൾ കളിയാക്കണുണ്ട് എന്നുണ്ട്. ഇന്നത്തെ കാലത്ത് എത്ര നിറം ഉണ്ടായിട്ടും കാര്യമില്ല, ആൾക്കാർ കളിയാക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ കരിഞ്ജീരകത്തിന്റെ എണ്ണ, പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റിന്റെ ഓയിലൊക്കെയാണ് ആദ്യം യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ക്യാരറ്റ് ഓയിലൊന്നും അത്ര ഗുണമായിട്ട് തോന്നില്ല. കരിഞ്ജീരകത്തിന്റെ എണ്ണ നല്ല ഗുണമുള്ളതാണ്. പക്ഷെ അത് ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, വെന്ത വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൽ കരിഞ്ജീരകത്തിന്റെ ഉണ്ടാക്കാറാണ് പതിവ്. ഇപ്പോൾ തേങ്ങ അത്യാവശ്യം വേണം. പിന്നെ അത് മാത്രമല്ല, ചില സമയത്ത് അതൊരു മിസ്റ്റേക്ക്, എന്തോ ഒരു പ്രശ്നം വന്നിട്ട് ചില നേരത്തെ കണ്ണെരിയണത് വരും. അപ്പം ഞാനത് ട്രൈ ചെയ്യാതെ പകരം വേറെ എന്തെങ്കിലും ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് മറ്റേ യൂട്യൂബിലൊക്കെ കണ്ടു നോക്കിയപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ഈ തൈലത്തിനെ കുറിച്ചിട്ട് ഇതായത്. അപ്പോൾ ഇതൊന്ന് മേടിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉപയോഗിച്ച് നോക്കിയിട്ടാ. ഉപയോഗിച്ച് ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും തന്നെ അവളുടെ നിറം അങ്ങനെ വീണ്ടും വന്നു തുടങ്ങി. ചെറിയ ആൾ പിന്നെ സ്കൂളിലൊന്നും പോവാത്ത കാരണം കൊണ്ട് നല്ല നിറം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. മറ്റുള്ള കളറാണ് കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ പിന്നെയാണ് ഞാൻ മഞ്ചിഷ്ടാതി തൈലാണ് ഞാൻ മേടിച്ചത് കേട്ടോ. മഞ്ചിഷ്ടാതി തൈലം ഉപയോഗിച്ച് ഒരു കുപ്പി ഉപയോഗിച്ച് ഒക്കെ ആകുമ്പോഴത്തേന് തന്നെ നല്ല വ്യത്യാസം വന്നു തുടങ്ങി. മുഖത്തിന്റെ ആ ഒരു കളർ വ്യത്യാസമൊക്കെ വീണ്ടും തിരിച്ചു വന്ന് പിന്നെ എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ് സ്കിന്നായി. ഈ മഞ്ചിഷ്ടാതി തൈലത്തിന്റെ റിവ്യൂസൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി നോക്കുമ്പോൾ നല്ല റിവ്യൂസാണ് കാണുന്നത്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഉപയോഗിച്ച് നോക്കിയപ്പോൾ തന്നെ നല്ല റിസൾട്ട് ഉണ്ടല്ലോ. പിന്നെ 160 രൂപയുള്ളൂ, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ വലിയ പൈസ ഒന്നുമില്ല. അപ്പോൾ ഉപയോഗിക്കാൻ രണ്ടാൾക്ക് ഉപയോഗിക്കാനും സുഖമാണ്. മൂത്താളിന് പിന്നെ സ്കൂളിൽ വിട്ട് വന്നതിൻ്റെ ശേഷം തേച്ച് കൊടുക്കുള്ളൂ, കാരണം ക്ലാസ്സിലിരുന്ന് ഉറങ്ങൂലേ. ചെറിയ ആളിനെ രാവിലെ അതൊക്കെ എണ്ണ തേച്ച് കൊടുത്തിട്ട് അങ്ങനെ ആക്കുമ്പോൾ സുഖമായിട്ട് ഉറങ്ങും, നല്ല ഉറക്കം കിട്ടും ചെയ്യുന്നുണ്ട് മക്കൾക്ക്. പിന്നെ അതുപോലെ തന്നെ വലിയ ആളുടെ തലയിൽ നിറച്ച് താരനുണ്ട്. ചെറിയ ആളുടെ മുടിയും ഈ പറഞ്ഞ പോലെ ഈ കാപ്പി കളർ മുടി. അപ്പൊ അത് രണ്ടും കൂടി പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. താരനെ പോകാൻ അടിപൊളിയാണ് ഈ സാധനം. അതുപോലെ തന്നെ മുടിയുടെ കറുപ്പ് തിരിച്ചു കിട്ടാനും കറുപ്പ് വരാനും നല്ലൊരു എണ്ണയാണിത്. അങ്ങനെ അത് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പൊ ആ എണ്ണ തേച്ചിട്ടും ആളുടെ തല, രണ്ടാളുടെ തലയും ഞാൻ ആ എണ്ണ തേച്ച് കൊടുക്കും. നല്ല അടിപൊളി എണ്ണയാണ് കേട്ടോ. അപ്പൊ അതെന്തുണ്ടാക്കുന്നത് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് നമുക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, എണ്ണ കാച്ചൊന്നും വേണ്ട, കാച്ചാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ്. അടിപൊളി എണ്ണയാണ് കേട്ടോ. മഞ്ചിഷ്ടാതി തൈലം നമുക്ക് വലിയവർക്കും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഈ ഒരു വയസ്സായ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ആയുർവേദ കടയിൽ നിൽക്കുന്ന ഒരു ചേച്ചിയോട് ചോദിച്ചു നോക്കുമ്പോൾ ആ ചേച്ചി പറഞ്ഞ് ഒരു വയസ്സായ മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ വലിയ വിഷയമല്ല, നമുക്ക് ആർക്കും എത്ര ഏത് വയസ്സുള്ള കുട്ടികൾക്കും ഉപയോഗിക്കാം, പിന്നെ നമ്മൾ വലിയവർക്കും ഉപയോഗിക്കാം. എന്തായാലും സ്കിന്നൊക്കെ അടിപൊളിയാവുന്നുണ്ട്. ഈ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നല്ല, ഒരു കുപ്പി ഫുള്ള് യൂസ് ചെയ്യുമ്പോഴത്തേന് ആളുടെ നിറമൊക്കെ തിരിച്ചു വന്നു തുടങ്ങി. പിന്നെ മക്കളെ കാര്യം, അവർക്ക് എണ്ണ തേക്കാൻ നല്ല മടിയായിരിക്കും. അപ്പൊ കുറച്ചൊക്കെ അവരെ കയ്യിൽ കൊടുക്കുക, അങ്ങനെ തേക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ട് അവർ തേച്ച് കൊടുക്കുക. പിന്നെ ഈ എണ്ണ തലയിൽ തേക്കണ എണ്ണ എന്ന് പറഞ്ഞില്ല, അത് നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുടിയൊക്കെ നീളം വരുന്നുണ്ട്, താരൻ നല്ല താരൻ പോകുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ കുറച്ച് ദിവസം അങ്ങനെ എണ്ണ യൂസ് ചെയ്യേണ്ടി വരുമ്പോൾ വീണ്ടും പൊടിത്താരൻ വന്നിട്ടുണ്ടെങ്കിൽ അതാണ് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ താരനുണ്ട് പോയി. പിന്നെ ഇതുപോലെ ഞാൻ മുന്നേ ഈ തൈര് ചെറുനാരങ്ങൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ താരന് വേണ്ടി ഉപയോഗിച്ചായിരുന്നു. അത് പിന്നെയും താരൻ വന്നു. ആ ഒറ്റ റിസൾട്ടിൽ ആ സാധനം പോകുന്നുണ്ടെങ്കിലും പിന്നെ നമ്മളെ തലയിൽ താരൻ വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു താരം എന്ന് പറയുന്നത്, ഈ ഒരു എണ്ണ എന്ന് പറയുന്നത് താരം വരുന്നില്ല. വെച്ചാൽ വളരെ നല്ല പൊറ്റുപോലത്തെ താരം വരക്കും പോയിട്ട് നല്ല ക്ലിയർ ആവുന്നുണ്ട് താരൻ. എൻ്റെ മക്കൾക്ക് യൂസ് ചെയ്യുന്നുണ്ട്, എൻ്റെ അനിയൻ യൂസ് ചെയ്യുന്നുണ്ട്. അനിയൻ്റെ തലയിലൊക്കെ നല്ല താരനുണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ തലയത്തെ താരൻ ഫുള്ള് ഈ എണ്ണ തേച്ചിട്ട് പോയി, നല്ല ക്ലിയറായി തല. ഇത് എൻ്റെ ഒരു ബന്ധു പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതിൽ അവർക്ക് ഒരു വൈദ്യര് പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ എന്താ പറയുക, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എണ്ണ കാച്ചണ്ട. ചിലർ പറഞ്ഞിട്ട് എണ്ണ കാച്ചി കഴിഞ്ഞാൽ മുടിക്ക് എന്താ എണ്ണയുടെ ഗുണം പോവും, മുടിക്ക് ദോഷമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അറിഞ്ഞൂടാ. എന്നാൽ പോലും ഇത് എണ്ണ കാച്ചാത്ത രീതിയിൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നൊരു ഒരു ഇതാണ്. നമ്മൾ ഇല പോയി പറിക്കണ്ട, പിടിക്കണ്ട, അങ്ങനൊന്നും വേണ്ട. രണ്ട് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ പ്രശ്നമുള്ളവർ ഈ തൈലം മേടിച്ച് ഉപയോഗിച്ച് നോക്കി നോക്കിട്ടാ. പിന്നെ ഈ എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാട്ടാ. Bye bye.